Charitra Vivah Bridal Collections by Shobhika Weddings.
വഴിക്കടവ് ആനമറിയിൽ കാട്ടാന വീട്ടുമുറ്റത്തെ കിണർ തകർത്തു. അനിയൻപറമ്പിൽ ഖദീജയുടെ വീട്ടുമുറ്റത്തെ കിണറാണ് തകർത്തത്. മൂന്ന് റിങ്ങുകൾ പൂർണ്ണമായി തകർത്തു.
ഇനി നേരത്തെ വരും.
രണ്ട് റിങ്ങില്ലേ? രണ്ട് റിങ്. മറ്റേ റിങ്ങിനും പൊട്ടുണ്ടോന്നു. എന്താ?
ഞാൻ അവിടുന്ന് കഴിച്ചില്ല. ആൾക്കാർ ഒക്കെ തട്ടി.
അത് നല്ലൊരു പൂവന്മാരാണ്. അതിലെങ്ങനെ ഇങ്ങനെ ഇത് ഇതിങ്ങനെ നിൽക്കുകയാണ്. അതിലെങ്ങനെ തിന്നിട്ട് ഇവിടെയൊക്കെ തിന്നിട്ട് പിന്നെ ആന അവിടെ കമ്പുന്ന കഴിക്കുമ്പോൾ കമ്പുമ്പോ അങ്ങനെ അതിലെങ്ങനെ വന്നിക്കാന്ന് തോന്നുന്നു. എന്നിട്ട് ആന തിന്നാണ് തിറ്റാണ് അതിൽ തന്നെ കുളിക്കുകയാണോ എന്താണാവോ. അവിടെ തെങ്ങും അവിടെ കിട്ടണമെന്നില്ല കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുന്നാണ് ഇപ്പോൾ കഴിച്ചത്.
പുളിക്കലകത്ത് ജമീല, നെയ്വാതുക്കൽ ഈത്തൻകുഴിയിൽ മുഹമ്മദ് അലി, നെയ്വാതുക്കൽ പാത്തുമ്മ, ഈത്തൻകുഴിയിൽ മുഹമ്മദ് അലി, യൂസഫ് എന്നിവരുടെ കൃഷികളും നശിപ്പിച്ചിട്ടുണ്ട്. വീടുകൾക്ക് നേരെയും കാട്ടാനകളുടെ ആക്രമണമുണ്ട്. വീട്ടുമുറ്റത്തെ കിണർ ഉൾപ്പെടെ തകർത്തതോടെ ഈ ഭാഗത്തെ കുടുംബങ്ങൾ ആശങ്കയിലാണ്. ആനമറി ഭാഗത്ത് നൂറ് മീറ്ററോളം ഭാഗത്ത് സോളാർ വൈദ്യുത വേലി ഇല്ലാത്തതിനാൽ ഈ ഭാഗത്തു കൂടിയാണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്കും വീട്ടുമുറ്റങ്ങളിലേക്കും എത്തുന്നത്. വനവകുപ്പിലെ ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഈ ഭാഗത്ത് സോളാർ വൈദ്യുത വേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടി സ്വീകരിക്കാമെന്ന വനംവകുപ്പ് അധികൃതരുടെ മറുപടി തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും കർഷകർ പറയുന്നു. രാത്രിയാകുന്നതോടെ എത്തുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷി നാശം വരുത്തി പുലർച്ചെയോടെയാണ് മടങ്ങുന്നത്. News bureau, Nilambur.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.